രാജജനിത്രീ ബേത്ലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു. സൗഭാഗ്യവതി കാലാതീതൻ താൻ ശാശ്വതനൻ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് തൊട്ട് മുൻപ് വരുന്ന ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് വേർപെടുത്തി തന്നിട്ടുള്ള വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35 മുതൽ 46 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഞാൻ ജീവന്റെ അപ്പമാണെന്ന കേന്ദ്ര ചിന്തയാണ് ഈ വേദഭാഗത്ത് മുഴുവൻ നിഴലിട്ട് നിൽക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഞാനാകുന്നു എന്ന് പറയുന്ന 7 പ്രസ്താവനകൾ വിശുദ്ധ യോഹന്നാൻ നമുക്ക് നൽകുന്നുണ്ട്. അതിൽ ആദ്യത്തെ പ്രസ്താവനയാണ് ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നുള്ളത്. ഈ 7 പ്രസ്താവനകൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്ന പ്രത്യേക പരാമർശങ്ങളാണ്. പലതരത്തിൽ യേശുക്രിസ്തുവിനെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അവതരിപ്പിക്കുന്നതായിട്ട് നാം ഈ സുവിശേഷത്തിൽ കാണുകയാണ്. പുറപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യമാണ് ഈ ഞാനാകുന്നു എന്നുള്ള പ്രസ്താവന നാം വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് ഓടിയെത്തുക. മോശ സീനായ് മലയിൽ കയറി കത്തുന്ന മുൾപ്പടർപ്പ് കണ്ട് ഈ അത്ഭുതമുള്ള കാഴ്ച എന്തെന്ന് മനസ്സിലാക്കുന്നു. അവിടെ വെച്ച് യഹോവയായ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു പ്രസ്താവനയാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ നൽകുന്നത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. ഞാനാകുന്നു എന്നുള്ള മുഴുവൻ പ്രസ്താവനകളും മനുഷ്യവർഗത്തോടുള്ള കർത്താവിന്റെ ബന്ധത്തെയാണ് അക്ഷരാർത്ഥത്തിൽ വെളിപ്പെടുത്തി തരുന്നത്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നുള്ള പ്രസ്താവന നാം കാണുകയാണ്. 8-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. 10-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. 10-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. 11-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് കർത്താവ് പ്രസ്താവിക്കുന്നു. 14-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറയുന്നു. 15-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഞാൻ ആകുന്നു എന്നുള്ള 7 പ്രസ്താവനകൾ ആരംഭിക്കുന്നത് ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന മനോഹരമായ അർത്ഥഗർഭമായ പ്രസ്താവനയോട് കൂടിയാണ്. ഈ വേദഭാഗത്തെ 3 തലത്തിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒന്നാമതായി 6-ാമത്തെ അധ്യായത്തിന്റെ 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ ജീവന്റെ അപ്പമാകുന്ന കേന്ദ്ര ചിന്ത നമുക്കവിടെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. 41 മുതൽ 51 വരെയുള്ള വേദഭാഗത്ത് ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് പറഞ്ഞതിനെ ബന്ധപ്പെടുത്തി മറ്റുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള കർത്താവിന്റെ മറുപടിയാണ് നാം കാണുന്നത്. 52 മുതൽ 59 വരെയുള്ള വേദഭാഗത്ത് കർത്താവിന്റെ മാംസ രക്ത ഭാഷ ഉപയോഗിച്ച് വളരെ വ്യക്തമായി ജീവന്റെ അപ്പത്തെക്കുറിച്ച് വിശദമായി പറയുകയാണ്. ഞാൻ ജീവന്റെ അപ്പമാണെന്നുള്ള പ്രസ്താവനയോടെ ലോകത്തിന് നിത്യജീവന്റെ ഉറവിടം താൻ തന്നെയാണെന്ന് നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തി തരികയാണ്. നിത്യജീവന്റെ ഉറവിടമായ കർത്താവുമായി ബന്ധപ്പെട്ട് 2 ചിന്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത് യേശുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണെന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത്തെ ചിന്ത കർത്താവിന്റെ ശ്രേഷ്ഠമായ അത്താഴം ആഘോഷിക്കുന്നതിനുള്ള നമ്മളുടെ രീതികളെ കുറിച്ചുള്ള ചിന്തകളാണ്. അതായത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ശ്രേഷ്ഠമായ ചിന്തകളാണ് ഇവിടെ ഉൾച്ചേർന്നിരിക്കുന്നത്. യഹൂദന്മാർ കർത്താവിനോട് പറയുന്നു, മരുഭൂമിയിൽ വെച്ച് മോശയാണ് ഞങ്ങൾക്ക് മന്ന പൊഴിച്ചതെന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തിരുത്തുന്നുണ്ട്, മരുഭൂമിയിൽ മോശയല്ല നിങ്ങൾക്ക് മന്ന തന്നത്, സ്വർഗത്തിലെ എന്റെ പിതാവാം ദൈവമാണ്. കർത്താവായ യേശു ക്രിസ്തു ഇത് പറയുന്നത് നിത്യജീവന്റെ ഉറവയായ തന്നിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് വേണ്ടിയാണ്. സ്വർഗത്തിലെ പിതാവാം ദൈവം പഴയ നിയമ ഇസ്രായേലിന് മരുഭൂമി യാത്രയിൽ മന്ന നൽകിയെങ്കിൽ പുതിയ നിയമ ഇസ്രായേലിന് തന്റെ പുത്രനെ തന്നെ നിത്യജീവനായി സ്വർഗത്തിലെ പിതാവാം ദൈവം നൽകുകയാണ്. പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും സ്വർഗമാണ് ഈ നന്മകളെ വർഷിക്കുന്നതെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവന്റെ അപ്പം താനാണെന്ന് പറയുന്നതിലൂടെ കർത്താവായ യേശുക്രിസ്തു അർത്ഥമാക്കുന്നത് ഉടമ്പടി ചെയ്യപ്പെട്ട സ്വന്തം ജനത്തിനു വേണ്ടിയുള്ള സ്വർഗത്തിന്റെ കരുതലിനെ കുറിച്ച് പറയുവാനാണ്. നിങ്ങളുടെ പൂർവികർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചെങ്കിലും അവർ മരിച്ചുപോയി. എന്നാൽ സാക്ഷാൽ നിത്യജീവന്റെ ഉറവിടമാകുന്ന എന്നെ ഭക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമെന്നാണ് കർത്താവ് തിരുവായി മൊഴിയുന്നത്. അതായത് നിത്യജീവന്റെ ഉറവിടം താൻ തന്നെയാണെന്ന് നമ്മുടെ കർത്താവ് അസന്നിഗ്ധമായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നിത്യജീവനെ എങ്ങനെ പ്രാപിപ്പാനായിട്ട് കഴിയുമെന്ന് കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായി പറയുന്നുണ്ട്. ജീവന്റെ അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിക്കുക? അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35, 40, 47 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്താവ് അത് വളരെ വ്യക്തമായി പറയുന്നു, എന്നിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുമെന്നാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വരിക എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക. രണ്ട്, എന്റെ അടുക്കിലേക്ക് വരിക. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35, 37, 44 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി കർത്താവ് ഇത് പറയുന്നുണ്ട്. അങ്ങനെ നിത്യജീവന്റെ ഉറവയായ കർത്താവിങ്കിലേക്ക് കടന്നു വന്ന് അവനിൽ പൂർണ്ണമായി വിശ്വസിച്ച് വിശുദ്ധ കുർബാനയുടെ ആഘോഷത്തിലൂടെ ഇഹലോക ജീവിതത്തിൽ രക്ഷയുടെ നിത്യാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
കർത്താവായ യേശു ക്രിസ്തു നിത്യജീവന്റെ ഉറവിടമാകയാൽ അവനിലേക്ക് ചേർന്ന് നിന്ന് നിത്യജീവനെ സ്വായത്തമാക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായി.